ഇന്ന് ലോക റേഡിയോ ദിനം. അനുനിമിഷം അനേകായിരം വിവരങ്ങൾ പ്രവഹിക്കുന്ന ഈ നവമാധ്യമ കാലത്തും റേഡിയോ കേൾക്കുന്നത് ഒരു നിഷ്ഠയാക്കിയ ശ്രോതാക്കൾ നിരവധിയാണ്. അവരുടെ കൂട്ടായ്മകളും സജീവമാണ്. പാലക്കാട് ജില്ലയിൽ നിന്നും ഒരു റേഡിയോ ദിന റിപ്പോർട്ട്.
റേഡിയോ ഒരു വികാരമാണ്. റേഡിയോ കേൾക്കുന്നത് ഒരു വൈകാരിക അനുഭവവും. അതുകൊണ്ട് തന്നെയാണ് ശ്രോതാക്കളുടെ കൂട്ടായ്മകൾ എന്നത് ആകാശവാണിക്ക് മാത്രം സ്വന്തമായിട്ടുള്ളത്.
ശ്രോതാക്കളുടെ സന്ദേശങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തിയുള്ള പരിപാടി.
ആകാശവാണി തൃശൂർ നിലയത്തിന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ശ്രോതാക്കൾക്കൊപ്പം പരിപാടിയിലേക്ക് സ്വാഗതം.
ആകാശവാണിയിലേക്ക് സ്ഥിരമായി കത്തുകൾ അയച്ചുകൊണ്ടിരുന്നവർ തമ്മിലുള്ള തൂലികാ സൗഹൃദമാണ് റേഡിയോ ശ്രോതാക്കളുടെ കേരളത്തിലെ ആദ്യ കൂട്ടായ്മയായ അഖില കേരള റേഡിയോ ലിസണേഴ്സ് അസോസിയേഷന്റെ രൂപീകരണത്തിന് വഴി തുറന്നത്. പാലക്കാട് ജില്ലയിൽ ഈ കൂട്ടായ്മയ്ക്ക് ശബ്ദം നൽകിയ ബാലകൃഷ്ണ പണിക്കരുടെ കത്തുകൾ ആകാശവാണിയുടെ മേൽവിലാസത്തിൽ ഇപ്പോൾ ലഭിക്കാറില്ലെങ്കിലും കാവശ്ശേരിയിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ആകാശവാണിയുടെ ശബ്ദം ഇപ്പോഴും എത്താറുണ്ട്. പണിക്കരുടെ പത്നി വത്സലാമ്മയ്ക്കും പുത്രൻ ജയൻ പണിക്കർക്കും റേഡിയോ ശ്രവണം ഒരു ദിനചര്യ തന്നെയാണ്.
വർഷങ്ങളായി റേഡിയോ ശ്രദ്ധിക്കാറുണ്ട്. അധികം ശ്രദ്ധിക്കുന്നത് തൃശ്ശൂർ ആകാശവാണിയാണ്.
രാവിലെ മുതൽക്ക് അവർ ഈ ആയുർവേദ ഡോക്ടർമാർ വന്നുകൊണ്ട് പറയുന്നത് അതെല്ലാം ശ്രദ്ധിക്കും. ഒമ്പത് മണി വരെ അതുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് പാട്ടുകളുണ്ടാവും, അതൊക്കെ ശ്രദ്ധിക്കും. വെള്ളിത്തിര, ഓർമ്മച്ചന്തയിൽ അത് ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കും. അത് ഞായറാഴ്ച എപ്പോഴും ഉണ്ടാവും.
ലിസണേഴ്സ് അസോസിയേഷൻ അംഗങ്ങളായ ബിനു കാര്യാട്ടിനും റഷീദ് ചുണ്ടക്കാടിനും ബിനു രാമചന്ദ്രൻ മംഗലം ഡാമിനും റേഡിയോ എന്നും ഒരു സഹയാത്രികനാണ്.
തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഞാൻ റേഡിയോ കേൾക്കാൻ തുടങ്ങിയത്. ആദ്യമായി വാങ്ങിയ റേഡിയോ അന്ന് പോസ്റ്റ് ഓഫീസിലൊക്കെ അതിൻ്റെ രജിസ്ട്രേഷൻ കണ്ട ഉള്ള ഒരു കാലഘട്ടമായിരുന്നു.
ദൃശ്യമാധ്യമങ്ങളുടെ കടന്നുകയറ്റത്തിനും നമ്മുടെ ആകാശവാണി ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ പൊതുജന പ്രക്ഷേപണ ശൃംഖലയായി നിലകൊള്ളുന്നുള്ള ഓരോ ഇന്ത്യക്കാരനും അഭിമാനം കൊള്ളുന്ന ഒരു കാര്യമാണ്.
നമുക്ക് വിശ്വസിച്ച് വീട്ടിൽ കയറ്റാൻ പറ്റാവുന്നൊരു മാധ്യമം എന്ന് പറയുന്നത് റേഡിയോ തന്നെയാണത്. ഇനി എനിക്ക് എത്രത്തോളം കാലം കേൾക്കാൻ പറ്റുമോ അത്രത്തോളം കാലം ഞാനത് കേട്ടുകൊണ്ടിരിക്കും.
കൂട്ടായ്മയിൽ ഇല്ലെങ്കിലും റേഡിയോ എപ്പോഴും കൂട്ടാകുന്ന കഥയാണ് പഴമ്പാലക്കോട്ടെ ചായക്കടക്കാരൻ വാസുവേട്ടനും ഇവിടെ ചായ കുടിക്കാൻ വരുന്നവർക്കും പറയാനുള്ളത്.
ഒരു നാലരയ്ക്ക് റേഡിയോ വെക്കും, അപ്പോൾ ആരും ഉണ്ടാവില്ല. റേഡിയോ ആണ് ഒരു കൂട്ട്. അസുഖമായിട്ട് ഒരു കൊല്ലം കിടന്നപ്പോഴും ഈ റേഡിയോ ആയിരുന്നു തുണ.
ചായ കുടിക്കുമ്പോൾ അത് വെക്കും, കേൾക്കും. പിന്നെ ഞങ്ങൾ ആവശ്യമുള്ള എല്ലാ പരിപാടികളും കേൾക്കും. നല്ല പരിപാടികളാണ് റേഡിയോയിൽ കൂടെ വരുന്നത്.
ഒരു നൂറ്റാണ്ടായി വാർത്തയും വിജ്ഞാനവും വിനോദവും പ്രസരിപ്പിക്കുന്ന റേഡിയോ ശ്രദ്ധേയമായ ഭൂതകാലവും പ്രസക്തമായ വർത്തമാനവും പിന്നിട്ട് ചലനാത്മകമായ ഒരു ഭാവിയും സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് ഈ ശ്രോതാക്കളും അവരുടെ കൂട്ടായ്മകളും സാക്ഷ്യപ്പെടുത്തുന്നത്. എല്ലാ പ്രേക്ഷകർക്കും റേഡിയോ ദിന ആശംസകൾ. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.